ക്യാപ്റ്റൻ രാജീവ് മറോളി, എന്താണ് പ്രഖ്യാപിക്കപ്പെടാത്ത india പാക് യുദ്ധത്തിൻ്റെ ബാക്കി പത്രം?
പ്രഖ്യാപിക്കാത്ത എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിലുള്ള ഒരുവിധം യുദ്ധങ്ങളെല്ലാം പ്രഖ്യാപിക്കാത്ത യുദ്ധങ്ങൾ തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ചാ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായിട്ട് കാണേണ്ട ഇതിനെ ഒരു പ്രത്യേക ആവശ്യത്തിനായിട്ടുള്ള ഒരു യുദ്ധം എന്ന നിലയ്ക്കാണ് ഇതിനെ കാണുന്നത്. നമ്മളെ അവർ ടെററിസ്റ്റ് അടിച്ചു, നമ്മൾ അങ്ങോട്ട് അതിനെ ടെററിസ്റ്റ് ക്യാമ്പുകൾ അടിച്ചു. ഇനി ബാക്കി പത്രം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാവർക്കും അറിയുന്ന കാര്യത്തിലേക്ക് കടക്കുന്നില്ല. നമ്മളിത് അവരെ പൂർണ്ണമായും നശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഏർലി വാർണിംഗ് റഡാർസ് ആയിക്കോട്ടെ, എയർ ബേസ് ആയിക്കോട്ടെ, അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം അടിച്ചു തകർത്തിട്ടുണ്ട്. പിന്നെ പോരാണ്ട് അവരുടെ ആണവ കേന്ദ്രത്തിന് ചുറ്റും ഒരു അറ്റാക്ക് വന്നപ്പോഴാണ് അവരാകെ നെർവസ് ആയി പോയത്. ബാക്കി പത്രം എന്തെന്ന് ചോദിച്ചാൽ വളരെ സ്പഷ്ടമാണ്. ഒന്ന്, അവരുടെ ആർമിയിൽ വിള്ളൽ വന്നിരിക്കുന്നു. ജനറൽ അസീം മുനീർ എന്നുള്ള ഇപ്പോഴത്തെ മേധാവി സൂപ്പർസീഡ് ചെയ്ത് വന്ന ഒരു മേധാവിയാണ്. അതിനു മുന്നേ ഉണ്ടായിരുന്ന ബാജ്വ സാബിന്റെ ഒരു ഗ്രൂപ്പ് ആർമിയിലുണ്ട്. ഈ ഒരു വിഡ്ഢിത്തത്തോടുകൂടി അതിനകത്തൊരു വിള്ളൽ വന്നിട്ടുണ്ട്. അവരുടെ I S I chief general Shamshad ഉണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ കുറച്ചു പേര്, ഇവിടെ കുറച്ചു പേര്. എപ്പോഴും നമുക്കറിയാമല്ലോ, തോക്കുന്നവരാളുടെ കൂടെ ആളുണ്ടാവില്ല. അപ്പൊ ഈ പ്രശ്നം അതാണ് ബാക്കി പത്രത്തിന്റെ ഒന്ന്, അവരുടെ ആർമിയിൽ വിള്ളൽ വന്നിരിക്കുന്നു. രണ്ട്, അവരുടെ കരസേനയുടെ പ്രധാനമായിട്ടും വെസ്റ്റേൺ സൈഡിൽ, അതായത് ബലൂചിസ്ഥാന്റെ ക്വറ്റ നഗരം കാത്തിരുന്നതും മറ്റ് ബലൂചിസ്ഥാന്റെ ബോർഡർ കാത്തിരുന്നതുമായ ആർമി അവിടുന്ന് അവർക്ക് ഇങ്ങോട്ടേക്ക് നീക്കേണ്ടി വന്നു. അവിടുന്ന് പിൻവലിച്ച് അവരുടെ ഈസ്റ്റേൺ ബോർഡർ, അതായത് നമ്മുടെ വെസ്റ്റേൺ ബോർഡറിലേക്ക് ഡിപ്ലോയ് ചെയ്യേണ്ട അവസരം വന്നു. അതോടുകൂടി ക്വറ്റ പിടിച്ചെടുത്തു ബാലിസ്ഥാൻ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. മറ്റു പല സ്ഥലങ്ങളും പിടിച്ചെടുത്തു, അവർ ശക്തിയാർജിച്ചു. ബലൂചിസ്ഥാൻ എന്ന ഒരു പുതിയ രാജ്യം പിറവിയെടുക്കുന്നുള്ള വക്കത്ത് വന്നിരിക്കുകയാണ്. അത് രണ്ടാമത്തെ ബാക്കി പത്രം. മൂന്നാമത്തെ ബാക്കി പത്രം, ഈ ഏർലി വാർണിംഗ് റഡാർ സിസ്റ്റം എന്ന് പറയുന്ന നാനൂറോ അഞ്ഞൂറോ കിലോമീറ്ററോളം ദൂരത്തിൽ ഉള്ള പ്രൊജക്ടൈൽസിനെ ആയിക്കോട്ടെ എയർക്രാഫ്റ്റ്സിനെ ആയിക്കോട്ടെ നിരീക്ഷിക്കാൻ കഴിവുള്ള റഡാർ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ വില വിലയേറിയതും താങ്ങാൻ പറ്റാത്തത്ര വിലയുള്ള സാമഗ്രികളാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ സമയമെടുക്കും, അതിന് ട്രെയിനിങ്ങിന് സമയമെടുക്കും. അങ്ങനെയുള്ള അവരുടെ ഒരു ചുരുങ്ങിയത് മൂന്നോ നാലോ അത്രയൊക്കെ ഒരു രാജ്യത്തിന്, അവരെ പോലെയുള്ള രാജ്യത്തിന് ഉണ്ടാവുള്ളൂ. അതിൽ മൂന്നെണ്ണമെങ്കിൽ എഴുപത് ശതമാനമെങ്കിലും നശിച്ചിട്ടുണ്ട്. അവരുടെ ഏർലി എയർ വാർണിംഗ് കേപ്പബിലിറ്റി ഇല്ലാതായി. എന്ന് വെച്ചാൽ എനിമി ഫോഴ്സിന് എയർ സുപ്പീരിയോറിറ്റി മാത്രമല്ല, എയർ സുപ്രീമസി തന്നെ കൈകൊള്ളാൻ കൈക്കൊള്ളാനുള്ള അവസരമാണ്. ആ ഒരു അവസ്ഥയിലാണ് പാകിസ്ഥാനുള്ളത്. അത് മൂന്നാമത്തെ ബാക്കി പത്രം.
നാലാമത്തെ ബാക്കി പത്രം എന്ന് പറയുന്നത് കറാച്ചിക്ക് ചുറ്റും ഇന്ത്യൻ നാവികസേനയുടെ carrier battle group, C B G എന്ന് പറയും. കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു എയർക്രാഫ്റ്റ് കാരിയർ, ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി പറയാണ്, പലർക്കും അറിയായിരിക്കാം, എങ്കിലും I N S Vikrant ഇന്ന് നമ്മുടെ വേറെയുമുണ്ട് നമുക്ക് എയർക്രാഫ്റ്റ് കാരിയർ. അതിന് ചുറ്റും ഒരു ഇന്നർ ഗ്രൂപ്പ് പ്രൊട്ടക്റ്റഡ് ഫോഴ്സ് എന്ന് പറയുന്ന fuel fleet fuel tanker support vessels എല്ലാം ഉണ്ടാവും. അതിന് ചുറ്റും ആന്റി സബ്മറീൻ സ്ക്രീൻ ഷിപ്സുകൾ ഉണ്ടാവും. അതിനും പുറമെ ആന്റി എയർ ഡിഫൻസ് ഷിപ്സ് ഉണ്ടാവും, മിസൈൽ ലോഞ്ചേഴ്സ് ഉണ്ടാവും. പിന്നെ വാൻ ഗാർഡ് എന്നും പറഞ്ഞ് മുമ്പിൽ, വളരെ മുമ്പിലായിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ഷിപ്പുകൾ. അങ്ങനെ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ഷിപ്പ് കൂടി ഒത്ത് മൂവ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിനെയാണ് കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ കാരിയർ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് കറാച്ചിക്ക് അവരുടെ മക്രാൻ കോസ്റ്റ്, നമ്മൾ മലബാർ കോസ്റ്റ് എന്ന് പറയുന്നത് പോലെ കറാച്ചി മുതൽ ഗ്വാദാർ പോർട്ട് വരെ അവരുടെ ആ കോസ്റ്റിന് പറയുന്നത് മക്രാൻ കോസ്റ്റ് എന്നാണ്. അപ്പൊ ഈ മക്രാൻ കോസ്റ്റിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് പൊസിഷൻ ചെയ്തപ്പോൾ അവരുടെ കറാച്ചി ഹാർബർ മുതൽ ഗ്വാദാർ വരെ നടുക്ക് ഓർമാറയുണ്ട്, ചെറിയ ഹാർബറായ കലാത്ത്, പസ്നി ഒക്കെയുണ്ട്. ഇതെല്ലാം ഇന്ത്യൻ നേവിയുടെ നിരീക്ഷണ വലയത്തിലും എല്ലാ മർച്ചന്റ് ഷിപ്പുകളും എല്ലാം അവരുടെ കറാച്ചി ആയിക്കോട്ടെ ഏത് ഹാർബറിലായിക്കോട്ടെ ചരക്ക് കപ്പൽ ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നേവി അവിടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അത് തുടരും. ഏത് നിമിഷം ഓർഡേഴ്സ് കിട്ടിയാൽ ഏത് ഷിപ്പിനെയും തരിപ്പണമാക്കുന്നുള്ള ഒരു പൂർണ്ണമായ അറിവ് പാകിസ്ഥാനുണ്ട്. കറാച്ചിയിൽ നിന്നും അവർ ഒറ്റ ഷിപ്പ് പോലും പുറത്തിറങ്ങാനായിട്ട് ധൈര്യപ്പെട്ടിട്ടില്ല. ഇന്ത്യൻ നേവിയുടെ സബ്മറീൻ, ഞാൻ ഇൻസിഡന്റ്ലി നാവികസേനയിലെ സബ്മറീൻ സബ്മറീനറാണ് കുറെ വർഷം, പത്ത് പന്ത്രണ്ട് വർഷം സബ്മറീൻ സർവീസ് കഴിഞ്ഞിട്ട് പിന്നീട് സബ്മറീൻ്റെ അണ്ടർ വാട്ടർ സിസ്റ്റമും അണ്ടർ വാട്ടർ ലോഞ്ച് മിസൈൽ പ്രോജക്റ്റും ഒക്കെ ചെയ്തിട്ടാണ് റിട്ടയർ ചെയ്തത്. നമ്മുടെ സബ്മറീൻ ഫോഴ്സ് അവരുടെ സബ്മറീൻ ഫോഴ്സിനേക്കാൾ എത്രയോ വലുതാണ്. ഈ മൂന്ന് സേനകൾ, ആർമി, നേവി, എയർഫോഴ്സിൽ ഓരോ ഫോഴ്സിന്റെയും ആ താരതമ്യേനയുള്ള ഗ്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗ്യാപ്പ് ഇന്ത്യൻ നേവിയുടേതാണ്. അവരുടെ നേവി വളരെ ചെറുതാണ്, നമ്മുടെ നേവി ഏറ്റവും വലുതും അവരുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അങ്ങേയറ്റം വലുതാണ്. നമ്മുടെ സബ്മറീൻ ഫോഴ്സ് എവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളാരും പറയുന്നില്ല, പറയാൻ പാടില്ല. ഒരു സബ്മറീൻ എവിടെ എപ്പോൾ ഹാർബറിലാണോ സെയിൽ ചെയ്തോ എന്നുള്ള വിവരം ആരും അറിയേണ്ടതില്ല. പക്ഷേ നമുക്ക് ആ കഴിവുണ്ട്. ഏതു നേരവും ഒരു ഡെമോക്കൽ സോഡ് പോലെ അവരുടെ മുമ്പിൽ ഇങ്ങനെ തലയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണെന്നുള്ളത് അവർക്കറിയാം. അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോ അത് നാലാമത്തെ ബാക്കി പത്രം അതാണ്. അതായത് അവരുടെ ഹാർബറുകളെല്ലാം വൾണറബിൾ ആയിരിക്കുകയാണ്. അവരുടെ ചരക്ക് നീക്കം, തുർക്കിയെ എന്തോ അയക്കുന്നു ഷിപ്പ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഷിപ്പ് അങ്ങോട്ട് വന്ന് വന്നത് തിരിച്ചു പോയി, പിന്നെ ഒരു ഷിപ്പും അങ്ങോട്ട് പോയിട്ടില്ല. Aviation category fuel, AFCAT fuel എന്നും പറഞ്ഞൊരു ഷിപ്പ് അങ്ങോട്ട് പോയി കറാച്ചി കയറാതെ തിരിച്ചങ്ങോട്ട് ബോംബെയിലോ മറ്റോ വന്ന് കയറി. അപ്പോൾ അതാണ് നാലാമത്തേത്. അഞ്ചാമത്തേത് ഫ്രാഗ്മെന്റേഷൻ ഓഫ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു തിയറി നമ്മൾ പല സമയമായിട്ട് കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഓൾറെഡി ബലൂചിസ്ഥാന്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ വടക്ക് ഖൈബർ പഖ്തൂൺ ഖ്വാ എന്ന് പറഞ്ഞ ഒരു പ്രോവിൻസ്, അത് പാകിസ്ഥാനിലെ തന്നെ തെഹ്രീക്ക് താലിബാൻ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി താലിബാന്റെ സപ്പോർട്ടോടുകൂടി അവരുടെ അവിടെ റിബൽ ആയിട്ട് നിൽക്കുന്നുണ്ട്. അവരും കുറെ ടെറിട്ടറി പിടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പ്രോവിൻസ് ആണ്, നോർത്തേൺ പ്രോവിൻസ്. അതും ബലൂചിസ്ഥാൻ പോലെ വിട്ടുപോകാനുള്ള സാധ്യത വന്നു. പിന്നെ ഇവർക്ക് ബാക്കിയുള്ളത് അവരാകെ നാല് പ്രോവിൻസും പിന്നെ നമ്മുടെ എന്ന് കൈയടക്കി വെച്ചിരിക്കുന്ന കശ്മീരിന്റെ ഒരു ഭാഗവും കൂടി അഞ്ചാണ് അവരുടെ കയ്യിലുള്ളത് എന്നാണ് നമ്മൾ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതിലെ ഈ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു വിട്ടുപോകുന്ന വക്കിലെത്തി നിൽക്കുന്നു. പിന്നെ ബാക്കിയുള്ളത് പഞ്ചാബ്, സിന്ധ്. ഇവര് രണ്ടും തമ്മിൽ അടി തുടങ്ങാനുള്ള ഏർപ്പാട് എല്ലാം നടന്നുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ സിന്ധു നദി ജലം കരാറ് മരവിപ്പിച്ചതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ജലം കൊടുത്തു വിടില്ല. ഇനി വിടുന്നുണ്ടെങ്കിൽ തന്നെ ആ കരാറ് പൊളിച്ചെഴുതി ഇപ്പൊ നിലവിലുള്ള കരാറ് എൺപത് ശതമാനം അവരുടെ ഭാഗത്തേക്കും ഇരുപത് ശതമാനം നമ്മുടെ ഭാഗത്തേക്കും. അതൊരു ഇംബാലൻസ് കരാറാണ്. അത് നമ്മൾ പൊളിച്ചെഴുതും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എനിവേ, ഈ വെള്ളത്തിന്റെ പ്രശ്നം വരുമ്പോൾ പഞ്ചാബിലേക്കാണ് വെള്ളം പോകുന്നത്. പഞ്ചാബ് അല്ലെങ്കിൽ തന്നെ അവിടെ ഒരു അധിക പ്രസംഗമുണ്ട് പഞ്ചാബിന്, പാകിസ്ഥാൻ പഞ്ചാബിന് എന്നുള്ളത് പൊതുവെ പാകിസ്ഥാനിലുള്ള ഒരു അഭിപ്രായവും അവർ തമ്മിലുള്ള വിള്ളലിന്റെ തുടക്കവുമാണ്. അത് അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വെള്ളത്തിന്റെ പ്രശ്നം കൂടെ വരുമ്പോൾ സിന്ധും പഞ്ചാബും തമ്മിലുള്ള അടി സ്ഥിരമായിട്ട് ഇനി ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ അഞ്ചാമത്തെ ബാക്കി പത്രം എന്ന് വെച്ചാൽ ഇത് തന്നെയാണ് ഫ്രാഗ്മെന്റേഷൻ ഓഫ് പാകിസ്ഥാൻ. അപ്പൊ ഈ അഞ്ചും ഇപ്പോ ഉടനെ നമുക്ക് സ്പഷ്ടമായി മുമ്പിൽ കാണാൻ പറ്റുന്ന ഒരു ബാക്കി പത്രമാണ് ഈ അഞ്ച് ദിവസം ഫൈവ് ഡേ വാറിന്റെ ബാക്കി പത്രമാണ്.
യെസ് ക്യാപ്റ്റൻ രാജീവ് മറോളി, ഞാൻ വായിച്ചു മനസ്സിലാക്കിയത് ഈ പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിലെ വ്യോമശേഷി വളരെ ദുർബലമായി. ഇപ്പോൾ അങ്ങ് പറഞ്ഞത് കൂട്ടിച്ചേർത്താൽ ഈ കറാച്ചി തുറമുഖത്തിന് ചുറ്റും നമ്മുടെ യുദ്ധക്കപ്പലുകൾ എന്തിനും പോകുന്ന രീതിയിൽ സജ്ജമായി നിൽക്കുന്നു. അങ്ങനെ കരയിലും കടലിലും ആകാശത്തും വളരെ പിന്നെ പിന്നോട്ട് പോകുമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ അതുറപ്പായ സമയത്ത് ഞങ്ങൾ ഇനി യുദ്ധത്തിനില്ല എന്ന് പേടിച്ചു പിന്മാറുകയായിരുന്നു പാകിസ്ഥാൻ. അതിനാണ് വിദേശ രാജ്യങ്ങളെ അമേരിക്കയൊക്കെ വിളിച്ചു പറഞ്ഞ് കാലുപിടിച്ചത്.
അതെ അതെ അത് കൃഷ്ണരാജ്, എല്ലാ യുദ്ധത്തിനും ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട്. തുടങ്ങുമ്പോൾ ഒരു ട്രിഗർ ആയിരിക്കും, അത് കഴിഞ്ഞ് ഒരു ഘട്ടം വരും, ഒരു നെഗോസിയേഷൻ, ഡിപ്ലോമസി, ഒരു റെസ്ട്രെയിൻ പീരീഡ്. അത് ഫെയിൽ ആവുമ്പോൾ ബ്രേക്കിംഗ് ഔട്ട് ഓഫ് വാർ എന്ന് പറയും. അതാണ് നമ്മൾ നമ്മൾ ഒടുവിൽ അഞ്ചാം തീയതി, ആറാം തീയതി, ഏഴാം തീയതി നമ്മൾ അറ്റാക്ക് ചെയ്തത് ആ ഒരു പതിനഞ്ച് ദിവസത്തെ ആ ഫേസ് കഴിഞ്ഞപ്പോഴാണ്. വാർ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു ഫേസ് ആണ് നമ്മൾ പറയുന്ന എസ്കലേഷൻ ഓർ ഡി എസ്കലേഷൻ. അത് നടന്നില്ല. അത് നടക്കാതെ എസ്കലേഷൻ ഡി എസ്കലേഷൻ നടന്നില്ല. എസ്കലേഷനിൽ പോയി കഴിഞ്ഞാൽ ഈ വാർ ഫേസിലെ ആ ഫേസിൽ വാർ നടന്നു തുടർന്നുകൊണ്ടേയിരിക്കും അൺടിൽ എ ടേണിംഗ് പോയിന്റ്. അപ്പൊ ഈ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പൊ താങ്കൾ പറഞ്ഞ ആ ഒരു അവരെ വരിഞ്ഞു മുറുക്കുകയും അവരുടെ എല്ലാ കഴിവും നശിപ്പിക്കുകയും പിന്നെ അൺവെരിഫൈഡ് റിപ്പോർട്ടായിട്ട് ചില വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ബ്ലാസ്റ്റ് നടക്കുകയും ചെയ്തു എന്നുള്ള ഒരു അൺവെരിഫൈഡ് റിപ്പോർട്ടുണ്ട്. പിന്നെ അമേരിക്കയുടെ ന്യൂക്ലിയർ മെഷറിങ്ങിനുള്ള സപ്പോർട്ട് ഫെസിലിറ്റിക്കുള്ള എയർക്രാഫ്റ്റ് അവിടെ ലാൻഡ് ചെയ്തു എന്ന് പറയുന്നു. മുഷാഫ് എയർ സഗ്ദോറ സർഗോദ എന്ന് പറയുന്ന അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി ഉള്ള ഏരിയയിൽ വന്ന് ലാൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നു. അതൊന്നും വെരിഫൈഡ് അല്ല, നമ്മൾ അതിലേക്ക് കടക്കണ്ട. എന്നിരുന്നാൽ തന്നെ ഈ ഒരു വരിഞ്ഞു മുറിക്കൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ആ ടേണിംഗ് പോയിന്റ് എപ്പോഴും യുദ്ധത്തിൽ ഈ ടേണിംഗ് പോയിന്റ് കഴിയുമ്പോഴാണ് ഒരു സറണ്ടർ അല്ലെങ്കിൽ ഒരു അഗ്രിമെന്റിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതൊരു തരത്തിൽ പാകിസ്ഥാൻ സറണ്ടർ ചെയ്താണ്. അവരിങ്ങോട്ടേക്ക് വിളിച്ച് അവരെന്താ ചെയ്തത്? അമേരിക്കനെ വിളിച്ചിട്ട് അയ്യോ ഇത് ഞാൻ വിളിക്കുന്നു, അവർ ഫോൺ എടുക്കുന്നില്ല, ഒന്ന് പറയൂ എന്നോട് സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവർ ആദ്യം ഒരു പന്ത്രണ്ടേ മുക്കാലിനോ മറ്റോ വിളിച്ചപ്പോൾ നമ്മുടെ ഡി ജി എം ഒരു മീറ്റിംഗിലായിരുന്നു. അദ്ദേഹത്തിന് മീറ്റിംഗ് ആണ് കൂടുതൽ ഇമ്പോർട്ടന്റ്. ഈ പാകിസ്ഥാൻ ഡി ജി എം ഒ വിളിച്ചോട്ടെ, അയാൾ പിന്നെ വിളിക്കാൻ പറയാന്ന് പറഞ്ഞ് മൂന്നേ മുപ്പത്തഞ്ചിന്റെ രണ്ടാമത്തെ കോളാണ് നമ്മൾ അറ്റൻഡ് ചെയ്തതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനുശേഷം ശരി എന്നാൽ തൽക്കാലം ആവാന്നുള്ള രീതിയിലുള്ള ഒരു പോസ് ആണ് ഇപ്പോൾ വെടിനിർത്തൽ എന്നുള്ളത്. ഈ കരാറ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
യെസ്, ക്യാപ്റ്റൻ രാജീവ് മറോളി, ഒരു ചോദ്യം കൂടി.
യെസ് യെസ്
അത് ഒരു വശത്ത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നയതന്ത്രപരമായ ആക്രമണം, അതായത് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നു. മറുവശത്ത് നമ്മുടെ കശ്മീരിൽ വന്ന് സാധാരണക്കാരായ, ഇതൊന്നും അറിയാത്ത സാധാരണക്കാരായ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുന്നു. അതിന് മറുപടിയായി നമ്മൾ നൽകിയത് അവരുടെ ഭീകരതാവളങ്ങളിൽ പോയി ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ ആകപ്പാടെ ഭാരതത്തിൻ്റെ സ്ട്രാറ്റജി, അത് നയതന്ത്രപരമായി ആയിക്കോട്ടെ, സൈനികപരമായി ആയിക്കോട്ടെ, രാഷ്ട്രീയപരമായി ആയിക്കോട്ടെ, ആ സ്ട്രാറ്റജിയാണ് ശരിക്കും പാകിസ്ഥാനെ പൊളിച്ചത്.
തീർച്ചയായും നമ്മുടെ സ്ട്രാറ്റജി, ഈ സ്ട്രാറ്റജിയോടുകൂടി നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞ പത്തോ പന്ത്രണ്ടോ വർഷമായി ഡെവലപ്പ് ചെയ്ത് വന്ന ആ ഒരു മിലിറ്ററി സ്ട്രെങ്ത്, ഇതെല്ലാം കൂടെ അതിൽ താങ്കൾ പറഞ്ഞതിൽ വളരെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് സ്ട്രാറ്റജി തന്നെയാണ്. കാരണം ഇന്നത്തെ ഒരവസ്ഥയിൽ ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടലുകളും ഒക്കെ ഒരു ഘടകമാണ്. അതിൽ നമ്മൾ വിജയിച്ചു. നമ്മുടെ ഡിപ്ലോമസി, നമ്മുടെ സ്ട്രാറ്റജി വളരെ സമ്പൂർണ്ണമായി വിജയിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ ഈ പ്രക്രിയ കൊണ്ട് വിറച്ച ആൾക്കാർ വേറെയുമുണ്ട്. കാരണം നമ്മുടെ ബലം, നമ്മുടെ ശക്തി വെളിച്ചത്ത് വരികയാണ് ചെയ്തത് ഈ ഫൈവ് ഡേ വാറോടുകൂടി, ഫൈവ് ഡേയ്സിന്റെ ആക്ഷൻ ആക്ടിവിറ്റീസിലേക്ക് കൂടി. പലരും തെറ്റിദ്ധരിച്ച തെറ്റിദ്ധാരണകൾ മാറി india എന്താണ് ഡിപ്ലോമസി വഴിയായാലും സ്ട്രാറ്റജി വഴിയായാലും മിലിറ്ററി സ്ട്രെങ്ത് വഴിയായാലും പിന്നെ ഇന്റേണൽ india എന്നുള്ള രാജ്യത്തിന്റെ ഒരു റിസോൾവ്, നമ്മൾ പറഞ്ഞല്ലോ പാകിസ്ഥാന്റെ ഫ്രാഗ്മെന്റേഷൻ എന്ന്, അതുപോലെയല്ലല്ലോ india എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആ ഒരു യൂണിറ്റിയും റിസോൾവും നമ്മുടെ ആ സ്ട്രെങ്ത്തും ഇതെല്ലാം ഇപ്പോൾ ലോകർക്ക് മുന്നേ വളരെ സ്പഷ്ടമായി ദൃശ്യമാവുകയാണ്. അതാണ് വേറെ ഒരു നേട്ടം ഈ ഈ നമ്മുടെ നയത്തിന്റെ ഫലം എന്ന് പറയാം.
ഒറ്റ ചോദ്യം കൂടി ക്യാപ്റ്റൻ രാജീവ് മറോളി, അതായത് ചൈനയും തുർക്കിയും ഒക്കെ കൊടുത്ത മിസൈലുകളും ആയുധങ്ങളും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മളെ ആക്രമിക്കാൻ അവർ ശ്രമിച്ചത്. നമ്മളാകട്ടെ തദ്ദേശീയമായി വികസിപ്പിച്ചത് കൊണ്ട് അത് തകർത്തെറിയുന്നു. അതായത് നമ്മൾ എത്രമാത്രം മുന്നേറിക്കഴിഞ്ഞു എന്നതിൻ്റെ തെളിവായി അത് മാറുന്നു. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് പിന്നിൽ നിന്ന ചൈന കൂടി ഉൾവലിഞ്ഞത്?
ആ, പ്രധാനമായിട്ടും ഈ ചൈന എന്നൊരു രാജ്യം അതൊരു ഒരു ബബിളായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആ ബബിളാണ് ഇപ്പൊ ബേസ്റ്റ് ആയത്. ചൈനയുടെ കഴിവിന് പരിമിതികളുണ്ട്. ചൈനയ്ക്ക് എന്തോ വലിയ കഴിവുണ്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്. അങ്ങനെ വലിയൊരു കഴിവ് അവർക്ക് നമ്മളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇല്ല. അവരുടെ മെയിൻ ചൈന, മെയിൻലാൻഡ് ചൈന എന്ന് പറയുന്നത് എത്ര ദൂരെയാണ്? നമ്മുടെ ബൗണ്ടറി പഴയ ടിബറ്റാണ്. അവർക്ക് ആ ഒരു ലോജിസ്റ്റിക്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അവരുടെ ടെക്നോളജി പ്രൂവൺ അല്ല. ആഹ് അവരിപ്പോ പാകിസ്ഥാൻ പ്രൂവ് ചെയ്യാൻ നോക്കിയിട്ട് അത് ഡിസ്പ്രൂവ് ആണ് ആയത്. പിന്നെ അവരുടെ ആ മൊറാൽ, അവർ ഒരു വൺ ചൈൽഡ് പോളിസിയൊക്കെ കൊണ്ടുവന്ന് അവരുടെ, നമ്മളിപ്പോ ഗാൽവാനിലും ഒക്കെ ഡോക്ലാമിലും ഒക്കെ കണ്ടതില്ലേ, നമ്മുടെ ആർമി നമ്മളുടെ ഘാതകർ അങ്ങോട്ട് ചെന്നപ്പോൾ അവരെല്ലാം ഭീരുക്കളായി ഓടിപ്പോവാണ്. അവർക്ക് ചില ടെക്നോളജിക്കലായിട്ടും പിന്നെ അവർക്ക് ഫിനാൻഷ്യലി അവരുടെ എക്കോണമി ആയിട്ടുള്ള കുറച്ച് അഡ്വാൻറ്റേജുകളൊക്കെ ഉണ്ട്. എങ്കിലും ചൈന എന്നുള്ള ആ ഒരു ബബിൾ ഇപ്പോൾ ബേസ്റ്റ് ആയിരിക്കുകയാണ്. ചൈന ഇടപെട്ടില്ല. കാരണം ചൈനയ്ക്ക് ഇന്ത്യയെ വെറുപ്പിക്കാൻ പറ്റില്ല. എക്കണോമി വൈസ് ഇപ്പൊ america പിൻവലിഞ്ഞ സ്ഥിതിക്ക് ഇന്ത്യയും കൂടെ, ഇന്ത്യയായിട്ട് നല്ല ഏഹ്, വാണിജ്യം ആ, നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇന്ത്യയും കൂടെ പിൻവലിയ അവരുടെ എക്കോണമി നശിച്ചുകൊണ്ടിരിക്കുന്നു. അത് വീണ്ടും ആ, ആ, നശിക്കും എന്നുള്ള ഒരു ഏഹ്, ചിന്ത അവർക്കുമുണ്ട്. പിന്നെ ഈ പാകിസ്ഥാൻ എന്നുള്ള ഒരു രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് വലിയൊരു ഗുണവും ഇല്ല എന്നുള്ള കാര്യവും അവർക്കറിയാം. അവരാ ഒരു സി പെക് എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് കാരക്കോറം ഹൈവേ മുതൽ ഗ്വാദർ പോർട്ട് വരെ ഇങ്ങനെ അവർ കര- നമ്മുടെ ഇന്ത്യൻ ഓഷ്യനിലേക്ക് ഒരു ആക്സസ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നല്ലാതെ അവർക്ക് പാകിസ്ഥാനെ കൊണ്ട് വേറെ കാര്യമായ ഗുണങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ മൊത്തത്തിൽ അവരൊന്ന് അസസ് ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് തോന്നിക്കാണും ഈ ഓപ്പണായിട്ട് ഇന്ത്യയെ വെറുപ്പിക്കുന്നതിലും നല്ലത് പരോക്ഷമായി പുറകെ കൂടെ പാകിസ്ഥാൻ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവരെ ഒന്ന് സു- സുഖിപ്പിച്ചു വെച്ചാൽ മതി എന്നുള്ള ഒരു തീരുമാനം അവരെടുത്തു കാണണം. അതുകൊണ്ടാണ് അവർ പ്രത്യക്ഷത്തിൽ ഒരു ഓപ്പൺ സപ്പോർട്ടായിട്ടോ ഇന്ത്യക്കെതിരെയോ വരാൻ മുതിരാഞ്ഞത്.